സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയെന്ന പരാതിയെ തുടർന്ന് ഇടുക്കി അയ്യപ്പൻ കോവിൽ മാട്ടുക്കട്ട ഗവൺമെന്റ് LP സ്കൂളിന്റെ സ്ഥലം ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ പരിശോധിച്ചു. സബ് കളക്ടറുടെ നേതൃത്വത്തിലെത്തിയ റവന്യൂ സംഘം ഭൂമി അളന്നു തിട്ടപ്പെടുത്തി.
റോഡ് മാത്രമേ ഉള്ളായിരുന്നു. സ്കൂളിലേക്ക് വരാനുള്ള റോഡ് മാത്രമേ ഉള്ളായിരുന്നു.
33 സെന്റ് സ്ഥലമാണ് ഇപ്പോൾ സ്കൂളിനുള്ളത്. ഇതിലാണ് സ്കൂൾ, ഓഫീസ്, പാചകപ്പുര എന്നിവ പ്രവർത്തിക്കുന്നത്. കളിസ്ഥലം ഉൾപ്പെടെയുള്ള മറ്റു ഭൗതിക സൗകര്യം സ്കൂളിനില്ല. സ്കൂളിനോട് ചേർന്ന് 50 സെന്റ് സ്ഥലം റവന്യൂ ഭൂമിയുണ്ട്. ഇവിടെയാണ് 1997 വരെ അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഈ സ്ഥലം PTA-യുടെ അപേക്ഷയെ തുടർന്ന് ഭൂമി വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറണമെന്ന് 1993-ൽ ദേവികുളം RDOയുടെ ഉത്തരവുണ്ട്. എന്നാൽ പിന്നീട് വന്ന PTA-യും പഞ്ചായത്ത് ഭരണസമിതിയും തുടർ നടപടികൾ സ്വീകരിച്ചില്ല. അതിനിടെ സ്വകാര്യ വ്യക്തി ഭൂമി കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. 1975-ൽ തങ്ങൾ വിലയ്ക്ക് വാങ്ങിയ ഭൂമിയെന്നാണ് സ്വകാര്യ വ്യക്തിയുടെ അവകാശവാദം. എന്നാൽ വില്ലേജ് ഓഫീസറായിരിക്കെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖയുണ്ടാക്കി ഭൂമി കൈവശപ്പെടുത്തിയെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ ഒരു ഭൂമി സ്കൂളിന് അവകാശപ്പെട്ടതാണെന്ന് മുൻപ് ഒരു ഉത്തരവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭൂമി ഒരു സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ടും ഒരു ഉത്തരവ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു തർക്കമാണ് ഈ ഒരു ഭൂമിയെ സംബന്ധിച്ചിപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ രണ്ട് ഉത്തരവുകളുടെയും ആധികാരികത പരിശോധിച്ചുകൊണ്ട് ഇതൊരു കയ്യേറ്റമാണ്, റവന്യൂ ഭൂമിയിലുള്ളൊരു കയ്യേറ്റമാണ് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആ കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് ഈ ഭൂമി തിരിച്ച് സർക്കാരിലേക്ക് മുതൽക്കൂട്ടുന്നതായിരിക്കും.
ഇതിനിടെ കളിസ്ഥലം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടികൾ സർക്കാരിനും പഞ്ചായത്തിനും നിവേദനം നൽകി. തുടർന്ന് കഴിഞ്ഞ വർഷം ഭൂമി വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയും PTA-യും ചേർന്ന് കളക്ടർക്ക് പരാതി നൽകി. തുടർന്നാണ് നിജസ്ഥിതി മനസ്സിലാക്കി നടപടിയെടുക്കുവാൻ സബ് കളക്ടറും സംഘവും വെള്ളിയാഴ്ച സ്ഥലം സന്ദർശിച്ചത്. ഒരേ ഭൂമിക്ക് സ്കൂളും സ്വകാര്യ വ്യക്തിയും അവകാശവാദം ഉന്നയിക്കുന്നതിനാൽ രേഖകളുടെ അധികാരത പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് സബ് കളക്ടർ അരുൺ എസ് നായർ പറഞ്ഞു. അനധികൃതമായാണ് കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി deputy tahsildar L Biji, panchayat president Jaimol Johnson, ward member Sonia Jerry, village officer A Anju, taluk head surveyor P Mani, PTA ഭാരവാഹികൾ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. Kerala Vision News, Idukki.